എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എന്താണ് ഒരു cooking വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണ്? മുട്ട ബജി. ഏട്ടൻ്റെ ഇഷ്ടപ്പെട്ട ഒരു ഈവനിങ് സ്നാക്കാണ് മുട്ട ബജി എന്ന് പറയുന്നത്. നമ്മൾ നാട്ടിലുള്ള സമയത്തൊക്കെ അല്ലേ ഏട്ടാ, തട്ടുകടയിൽ പോയിട്ട് സ്ഥിരമായിട്ട് കഴിക്കുന്ന സാധനങ്ങളിൽ ഒന്നാണ് മുട്ട ബജി.
യെസ്.
അപ്പൊ ഏട്ടന് കല്ലുമ്മക്കായ, മുട്ട ബജി, അങ്ങനത്തെ സാധനം, പട്ടാണി, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
കല്ലുമ്മക്കായും മുട്ട ബജി, പിന്നെ പട്ടാണി.
കല്ലുമ്മക്കായ ഒന്നും നമുക്ക് എന്തായാലും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് മുട്ട ബജി ഉണ്ടാക്കാം. ഏട്ടനെ വൈകുന്നേരം പോകുന്നതിന് മുമ്പ് ചായക്ക് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ ഇതാ രണ്ട് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്, തോല് പൊളിക്കാതെ. എങ്ങനെയാണ് തോല് പൊളിക്കേണ്ടത്?
ആദ്യം അത് പൊട്ടിക്കണം, അങ്ങനെ ഒരു കുത്ത് കുത്തണം.
അങ്ങനെ ദാ നമ്മൾ തോലൊക്കെ പൊളിച്ച് ഇനി ഇതിനെ, ഇത് ഞാൻ പൊളിച്ചത്, ഇത് ഏട്ടൻ പൊളിച്ചത്.
നല്ല വൃത്തിയില്ലേ?
നിങ്ങൾ ഞാനങ്ങ് സമ്മതിച്ചുതരാം. ഇനി നമുക്കിതിനെ മുറിക്കാം. നമുക്ക് ഇങ്ങനെയും മുറിക്കാം. കണ്ടോ, വേവാനുണ്ട്.
എങ്ങനെയാ നല്ലോണം വന്നില്ലേ? ഇപ്പം മറ്റേ വെളിച്ചെണ്ണ അങ്ങ് റെഡി ആയിക്കോളും.
അപ്പോൾ ഇങ്ങനെയും മുറിക്കാം, പിന്നെ 4 കഷ്ണാക്കിയിട്ട് വേണമെങ്കിലും മുറിക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെ തൽക്കാലം മുറിച്ച് വെക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ എങ്ങനെ മുറിക്കുന്നത്?
നമുക്ക് ഇങ്ങനെ മുറിച്ചാൽ 4 എണ്ണേ ഉണ്ടാവുള്ളൂ. ഇങ്ങനെയും കൂടി മുറിക്കുകയാണെങ്കിൽ നമുക്ക് 4 എണ്ണം പോരെ? അപ്പോൾ നമുക്ക് ഇങ്ങനെ മുറിച്ചാൽ മതി.
വേണ്ട, ഒന്നും കൂടി മുറിച്ച.
ഇങ്ങനെ മുറിക്കാനേ നമ്മൾ സ്പൂണോണ്ട് കോരി ഇട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ പൊട്ടിപ്പോയിട്ട് സാരമില്ല. അപ്പം ഇത് നമുക്ക് അല്ലാണ്ട് പൊരിക്കാം. ഓക്കെ, ഇതിനെ മാറ്റി വെക്കാം. ഓ, ഞങ്ങൾ ഡേമാർട്ട്
ഇതുവരെ തീർന്നില്ലല്ലേ?
അന്ന് കൊണ്ടുവന്ന കടലപ്പൊടിയാ, ഇതുവരെ തീർന്നില്ല, ഇന്ന് തീർന്നു.
ആ, നമ്മളെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. രണ്ട് ഇതെന്നാ?
അത് ഞാൻ ഡെക്കോറാക്കാൻ വിചാരിച്ചു വെച്ചതാ. ഇത് നമ്മൾ ഇന്നാള് ജ്യൂസ് വാങ്ങിയപ്പോൾ കിട്ടിയതാ കുപ്പി, നല്ല കുപ്പി.
നല്ല കുപ്പിയല്ലേ?
അപ്പോൾ ഞാൻ ഈ കോല് നമുക്കിത് കുൽഫി തിന്നുമ്പോൾ കിട്ടുന്ന കോലില്ലേ, അത് കഴുകി വെച്ചതാ. ചെടി വെക്കാൻ നല്ല രസമുണ്ടാവും.
പക്ഷെ ചെടിയൊന്നും ഇവിടെ ഇല്ല മര്യാദ.
ഇവിടെ ചെടിയില്ലല്ലോ. അങ്ങനെ കടലപ്പൊടി ഇട്ട് കുറച്ച് മൈദപ്പൊടിയും കൂടി ഇടാം. പിന്നെ ഉപ്പ്, പിന്നെ കാശ്മീരി മുളക് പൊടി,
കാശ്മീരി ചില്ലി,
പിന്നെ
ആമാടപ്പെട്ടി.
കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ കായം.
ഇനി ഇത് വെള്ളം ഒഴിച്ചിട്ട് കലക്കാം.
നമ്മൾ ആറോ
നല്ലോണം ഇളക്കാം, നല്ലോണം ഇളക്കാം. നമുക്ക് വെളിച്ചെണ്ണ ആദ്യം ചൂടാക്കാം. ഓക്കെ, വെളിച്ചെണ്ണയല്ല, സോറി, സൺഫ്ലവർ ഓയിൽ. നമ്മൾ മിക്സ് ഉണ്ടാക്കി കഴിഞ്ഞു. അധികം ലൂസ് ആവരുത്, അധികം കട്ടിയാവരുത്. ഞാൻ ഈ ഒരു ഇതിലാണ് ഉണ്ടാക്കാറുള്ളത്. ചൂടായോ നോക്കാം. നമ്മളെ വെളിച്ചെണ്ണ ഓയിൽ ചൂടായി. നമുക്ക് സ്പൂൺ കൊണ്ട് ഇടാം.
മുട്ടയാണ് കേട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ മുട്ട ബജിയൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. ഞാൻ സോസൊക്കെ ഒഴിച്ച് വെച്ചിരിക്കുന്നു. ഇനി നമുക്കിത് ഏട്ടനോട് കൊടുക്കാം. ടാൻ. ഇതാ.
ഇത് കുറേ ഉണ്ടല്ലോ.
അത് ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് ഒന്ന് നാലാക്കിയില്ലേ, പിന്നെ ബാക്കി ഇങ്ങനെ കഷ്ണം മുറിഞ്ഞൊക്കെ വെച്ചിട്ട് ഇതാക്കിയതാ. എങ്ങനെയുണ്ട്?
തിന്നട്ടെ. സൂപ്പറാ.
എന്താ വ്യത്യാസമല്ലേ കടയിൽ നിന്ന് വാങ്ങുന്നത് ഇതും തമ്മിൽ?
അതെന്നാ ഒരു ഷേപ്പിൽ ഉണ്ടാക്കി തരും, ഇതിന് ഷേപ്പില്ല.
ഇതിനൊക്കെ നല്ല ഷേപ്പുണ്ട്. ഇത് ബാക്കിയൊക്കെ ഞാൻ ഇങ്ങനെ ബാക്കിയുള്ള മാവിനെ കൊണ്ടാക്കിയതാ.
ഇത് വേറെ ഒന്നും ഇല്ലേ? മുട്ട ഒന്നും ഇല്ല അറിയില്ലേ?
അതിൽ മുട്ടയില്ല, മുട്ടയുള്ളത് ബാക്കിയുള്ളത് മുട്ടയുള്ളത്. ഇഷ്ടായോ? സോസിൽ മുക്ക്. നമുക്ക് കടയിൽ നിന്ന് സോസല്ലല്ലോ തരല്, ഒരു ചമ്മന്തി അല്ലേ തരല്.
എന്നാ കട്ടല്ലേ
കട്ടൻ ചായ. ഇപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇനി നമുക്ക് വേറെ റെസിപ്പി ഒക്കെ ആയിട്ട് കാണാം. അപ്പോൾ ടാറ്റ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.